Hamas തലവൻ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിൽ അധിനിവേശ ശക്തികളായ ഇസ്രായേലിനും അവരെ പിന്തുണയ്ക്കുന്ന യു എസിനും ഖേദിക്കേണ്ടി വരുമെന്ന് Iran parliament speaker Mohammad Ghalibaf. സ്വന്തം സുരക്ഷയും മേഖലയുടെ സമാധാനവും അപകടത്തിലാക്കുന്ന നടപടികൾ തെറ്റുകളുടെ പേരിൽ ഇസ്രായേലിന് അവരുടെ കണക്കുകൂട്ടലുകൾ തിരുത്തേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇറാൻ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് സ്പീക്കറിന്റെ പ്രതികരണം. സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ എല്ലാ അവകാശവാദങ്ങളും തകർക്കുന്നതായിരുന്നു ഒക്ടോബർ ഏഴിലെ ഓപ്പറേഷൻ അൽ അക്സ സ്റ്റോം. തങ്ങളുടെ ശക്തരായ സൈന്യം ഇസ്രായേൽ എന്ന ഭീകര രാഷ്ട്രത്തെയും അവർക്ക് വഞ്ചനാപരമായ പിന്തുണ നൽകുന്ന യു എസിനെയും ഒരിക്കലും മറക്കാത്ത പാഠം പഠിപ്പിക്കുമെന്നും ഖാലിബാഫ് പറഞ്ഞു. മനുഷ്യാവകാശങ്ങളുടെ കുത്തക അവകാശപ്പെടുന്ന പടിഞ്ഞാറൻ രാഷ്ട്രീയക്കാർ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. പലസ്തീനിലെ അടിച്ചമർത്തപ്പെടുന്ന സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലോകരാഷ്ട്രങ്ങൾ സന്നദ്ധരാവണമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിലാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായാണ് അദ്ദേഹം ടെഹ്റാനിലെത്തിയിരുന്നത്. ഇറാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് അതീവ സുരക്ഷയുള്ള കെട്ടിടത്തിൽ താമസിച്ചിരുന്ന ഹനിയെ വധിക്കാൻ ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദ് പദ്ധതി തയ്യാറാക്കിയതെന്നാണ് റിപ്പോർട്ട്. ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയെ വധിച്ചതെന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിന് പുറത്തുനിന്ന് ഏഴ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളടങ്ങിയ ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ ഉദ്ധരിച്ച് അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയുടെ വധത്തിന് പിന്നാലെ പശ്ചിമേഷ്യ യുദ്ധമുനമ്പിലേക്ക് നീങ്ങുന്നതായാണ് സൂചനകൾ. ഹനിയയുടെയും ഹിസ്ബുള്ള മിലിറ്ററി തലവൻ ഫുവാദ് ഷുക്രിന്റെയും കൊലപാതകത്തിനുള്ള തിരിച്ചടിയെന്ന നിലയ്ക്ക് ഇറാനും അവരുടെ കൂട്ടാളികളും തിങ്കളാഴ്ച പുലർച്ചെ തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന് അമേരിക്കയിലും ഇസ്രായേലിലെയും ഉന്നത ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തുനിന്ന് പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് വിലയിരുത്തുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് U S Central Command General Michael Kurilla നേരത്തെ തന്നെ നിശ്ചയിച്ച സന്ദർശനത്തിന്റെ ഭാഗമായി മധ്യേഷ്യയിൽ എത്തിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ലബനനിലെ ബെയ്റൂട്ടിൽ വെച്ച് ചൊവ്വാഴ്ചയാണ് ഷുക്രിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകത്തിന് ഇരുപത്തിനാല് മണിക്കൂർ തികയും മുൻപേ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹനിയയും കൊല്ലപ്പെട്ടു. അതേസമയം ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടുമില്ല. സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിലേക്ക് അയക്കുമെന്ന് യു എസ് വ്യക്തമാക്കിയിരുന്നു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ലബനനിൽ നിന്ന് എത്രയും വേഗം മടങ്ങണമെന്ന് U S, U K, France, Canada തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. പല വിമാന കമ്പനികളും സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. മേഖലയിലെ സാഹചര്യം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫദി ഞായറാഴ്ച ഇറാൻ സന്ദർശിക്കുകയും വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.